അവർ ഇതുവരെ പറഞ്ഞതിനകത്ത് ഒന്നിപ്പോലും തെളിവില്ല. അപ്പൊ പിന്നെ അവർക്ക് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ അടുത്തൊരു കള്ളവും ചിലപ്പോൾ ഇനി ഇപ്പൊ നാളെ വന്നിട്ട് ചിലപ്പോൾ അച്ഛനും അവരെ വിളിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ എന്റെ അമ്മ അവരെ വിളിച്ചു എന്ന് പറയാം. അവർ പലതും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് തെളിവല്ലേ നമുക്ക് ആവശ്യം. നമ്മുടെ സൈഡിൽ നിന്നുള്ള തെളിവുകൾ മുഴുവൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ എന്ത് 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 പ്രൂഫ് പോലും പോലീസ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നമ്മളെല്ലാം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി മറു സൈഡിൽ നിന്നുള്ള അവരുടെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ എന്ത് തെളിവാണ് അവർ കൊണ്ടുവരുന്നതെന്നും നമുക്ക് കാണാം.
ഈ നിങ്ങളുടെ സ്ഥാപനത്തിലെ ഈ ഓഡിറ്റിങ്ങിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടെന്നും ഈ ജീവനക്കാരിൽ പരാതി കൊടുത്ത് കൊടുത്തിരുന്നു.
ഉം.
അതിലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
പോലീസ് പോലീസിന്റെ റിപ്പോർട്ട് മുഴുവൻ എടുത്തു കഴിഞ്ഞല്ലോ. ഇന്നലെ അതിന്റെ ഒരു ന്യൂസ് ഏതോ ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ ഓഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൃത്യമാണെന്ന് അവർ ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞു നമുക്ക്.
ഉം ഉം.
ഈ കൂടുതൽ തെളിവുകളെ അറുപത്തിയാറ് ലക്ഷം രൂപ ആ, അവരെ അക്കൗണ്ടിലോട്ട് വന്നതായിട്ടൊക്കെയുള്ള തെളിവുകളാണ് വരുന്നത്.
അതെ
നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് ലഭ്യമാകുന്നത്.
അതെ, അത് നമ്മൾ ബിഗിനിങ്ങിൽ നമ്മൾ പറഞ്ഞ വാക്കുകൾ തന്നെയാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനോ എന്റെ അച്ഛനോ ബിഗിനിങ് മുതൽ എന്താണോ പറഞ്ഞത് അത് നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ തെളിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അവര് പറഞ്ഞ ഒരു വാക്ക് പോലും ഇതുവരെ അവർക്കോ മീഡിയക്കാർക്കോ അവരുടെ കൂടെയുള്ള ആർക്കോ ആർക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവര് അവര് പറഞ്ഞ എല്ലാ കാര്യങ്ങളും സ്റ്റേറ്റ്മെന്റ്സ് തെളിയിച്ചിട്ട് അവര് പോയാൽ മതി.
നിങ്ങളുടെ ഭർത്താവിനെതിരെയും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള ചില കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ അവർ നടത്തുന്നുണ്ട്.
ഉം.
അതിനെങ്ങനെ കാണുന്നു?
അവര് ഇതുവരെ പറഞ്ഞതിനകത്ത് ഒന്നിപ്പോലും തെളിവില്ല. അപ്പൊ പിന്നെ അവർക്ക് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ അടുത്തൊരു കള്ളവും ചിലപ്പോൾ ഇനി ഇപ്പൊ നാളെ വന്നിട്ട് ചിലപ്പോൾ അച്ഛനും അവരെ വിളിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ എന്റെ അമ്മ അവരെ വിളിച്ചു എന്ന് പറയാം. അവർ പലതും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് തെളിവല്ലേ നമുക്ക് ആവശ്യം. അതാണ് ഞാൻ ചോദിക്കുന്നത്, ആ തെളിവ് എവിടെ?